കൊണ്ട് പോവോ?
എവിടാ?
കമ്പത്തുണ്ട് പോവോ?
കമ്പത്താ? കമ്പത്ത് എന്തിനു പോണം? ഏ? അമ്മാമ്മയെ കാണാനോ? അമ്മാമ്മ വീട്ടിൽ പോണോ? പോവാലോ, പോവാ. അതിന് ആദ്യം എണീറ്റ് പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ മാറണം, കാപ്പി കുടിക്കണം.
അമ്മാമ്മ വിളിക്കുന്നു.
അമ്മാമ്മ വീട്ടിൽ പോവാം, എന്നെ കൊണ്ടുപോകാം കേട്ടോ. റെഡിയാവാ? ഉടുപ്പ്.
നിൽക്കണം. ഉപ്പിടാം.
നമ്മളെവിടെ പോകാൻ പോവേണ്?
അമ്മ വീട്ടിൽ.
അമ്മാമ്മയുടെ വീട് എവിടെയാണ്?
കമ്പത്ത്.
കല്ലമ്പലം.
കല്ലമ്പലം.
വാച്ച്.
വാച്ചിടാം. ഉപ്പിട്ടര വാച്ചിടാം. ഇതാണ് വാച്ച്. അച്ഛന് വാച്ചില്ലേ?
അച്ഛന്റെ വാച്ച് അച്ഛൻ ഇട്ടുകൊണ്ട് പോയില്ലേ? മോന്റെ വാച്ചല്ലേ?
അമ്മയുടെ ഫോണ്.
അമ്മയുടെ മോന് വള എടുത്തിട്ട്. പൗഡർ.
നമ്മുടെ ഋതുബേബി ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അമ്മാമ്മയെ കാണണം, അമ്മാമ്മ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളവും വാശിയൊക്കെ ആയിരുന്നു. ബേബിയെ ഒന്ന് അമ്മാമ്മ വീട്ടിലൊക്കെ കൊണ്ടുപോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഋതുബേബിയെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഋതുബേബിയുടെ അമ്മാമ്മയുടെ വീട് കല്ലമ്പലത്താണ്. അതിന് ഋതുബേബി പറയുന്നത് കമ്പത്ത് കമ്പത്തെന്നാണ്. അപ്പോൾ കമ്പത്ത് പോകാൻ വേണ്ടി ഋതുബേബി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ചെപ്പിടാം. ചെപ്പ് വളയിട്ടില്ല, വളയിട്ടോ വളയില്ല. ഇല്ല. അമ്മ പേച്ചണം.
സ്പ്രേ അടിക്കണോ? സ്പ്രേ അടിക്കാലോ.
പേച്ചമ്മ.
വേണ്ട.
അങ്ങനെ ഋതു ബേബി റെഡിയായി കഴിഞ്ഞു. ഇനി പുറത്തേക്ക് പോകാനായിട്ട് വണ്ടി വരും. അപ്പോൾ വണ്ടി കാത്ത് നിൽക്കാനായിട്ട് വെളിയിലേക്ക് പോവുകയാണ്.
വരാൻ എന്റെ അമ്മാമ്മേനെ വിളിക്കാൻ കൊച്ചിന് നേരമില്ല, ബിസി പോടി. ആ കയറ്, നിങ്ങൾ കയറി, ഞാൻ അവിടെ കയറാം.
ഋതു ബേബി വെളിയിലത്തെ കാഴ്ചകളൊക്കെ കാണുന്ന തിരക്കിലാണ്.
അങ്ങനെ വണ്ടിയാ, കങ്ങനെ വണ്ടി.
ഋതു ബേബിക്ക് റോഡിലിറങ്ങിയാൽ പിന്നെ കാണുന്നതെല്ലാം നമ്മുടെ വണ്ടിയാണ്. അത് നമ്മുടെ വണ്ടിയാണ്, ഇത് നമ്മുടെ വണ്ടിയാണ് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും അതേ പ്രോസസ്സ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എത്താറായാ?
ഋതു ബേബി ഭയങ്കര സന്തോഷത്തിൽ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരിക്കുകയാണ്. അമ്മാമ്മയുടെ വീട് എത്താറായി. അതിന്റെ സന്തോഷമൊക്കെ പുള്ളിക്കാരന്റെ മുഖത്ത് കാണാനുണ്ട്.
ബൈ.
ബൈ. അങ്ങനെ ഋതു ബേബി അമ്മാമ്മ വീടെത്തി. കൊച്ചപ്പനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഋതു തനിയെ നടന്നു പോവുകയാണ്.
എവിടെ എത്തി? ആ ചെല്ലി പോയി. ഓടിപ്പോ. വഴി നോക്കിപ്പോയി, വഴി നോക്കിപ്പോയി.
അങ്ങനെ ഋതു ബേബി അമ്മാമ്മയെ കണ്ടുമുട്ടി. അമ്മാമ്മ താഴത്തെ വീട്ടിൽ മഞ്ഞളുണക്കാൻ ഇടുകയായിരുന്നു.
അമ്മാമ്മ മഞ്ഞളുണ്ട്.
ഇതാണ് ഋതുവിന്റെ ചേച്ചി അല്ലു. അല്ലൂച്ചും ഋതുവും കൂടി കണ്ട സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചേച്ചി പെണ്ണ് ഋതു ബേബിയെ കണ്ട സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് വീടിനകത്തോട്ട് ഓടിപ്പോയി. എന്തോ പുതിയ കളിപ്പാട്ടമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പാവയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിൽ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്.
ചേച്ചി.
ഋതു ബേബി നമ്മുടെ ചേച്ചിക്കായിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ചേച്ചിക്ക് കൊടുക്കുകയാണ്.
ഇതൊന്നും കഴിക്കണ്ടേ? ഇതും കഴിക്കണ്ടേ?
ചേച്ചിക്ക് ടാറ്റ കൊടു, പോണെന്ന് പറ.
അച്ചാച്ചി വീട്ടിൽ.
അപ്പോൾ രാത്രിയായി. ഇനി നമ്മൾ ഋതുബേബിയുടെ അച്ഛന്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അപ്പോൾ ചേച്ചി പെണ്ണ് ഋതുബേബി പരസ്പരം കെട്ടിപ്പിടിച്ച് ടാറ്റയൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഋതുബേബി യാത്രയൊക്കെ പറഞ്ഞ് തിരികെ അച്ചാച്ചി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.